ശരി, മാധ്യമ സ്വാതന്ത്ര്യം സമ്മർദ്ദത്തിൽ തന്നെയാണ്, രാഷ്ട്രീയ സമ്മർദ്ദത്തിലാണെന്ന് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് പുറത്തിറക്കിയ 2024-ലെ പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ പറയുന്നു. അത് 180 രാജ്യങ്ങളിലാണോ പഠനം നടത്തിയത്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം കഴിഞ്ഞ വർഷം 161 ആയിരുന്നെങ്കിൽ ഇത്തവണ അത് 159 ആയിരിക്കുന്നു. കഴിഞ്ഞ survey journalism threatened by fake content industry എന്ന വിഷയമായിരുന്നു. ഇത്തവണ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടുന്ന മാധ്യമങ്ങൾ എന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് കുറഞ്ഞ 2014-ന് ശേഷം താഴേക്ക് താഴേക്ക് പോകുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. പാകിസ്ഥാൻ നമ്മൾക്ക് മുകളിലാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിൽക്കുന്നുണ്ട്.
150.
അതെ, 150-ലാണ് നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം 7 മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ വർഷം ജയിലിലായിട്ടുണ്ട്. 7 മാധ്യമപ്രവർത്തകർ. ഇതിൽ 5 പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് UAPA ആണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 19 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. കശ്മീർ പോലുള്ള സ്ഥലങ്ങളിൽ സർക്കാർ പറയുന്നതിനപ്പുറം ഒന്നും എഴുതാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. പുലിസ്റ്റർ പ്രൈസ് കിട്ടിയ കശ്മീരുകാരിയായ സനു മോട്ടോവിന് പുറത്തുപോയി അവാർഡ് വാങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഫ്രാൻസിൽ നിന്ന് ഇവിടെ കുറേ കാലമായി പ്രവർത്തിച്ചിട്ടൊരു മാധ്യമപ്രവർത്തക ഈ ഇന്ത്യ വിട്ടുപോയത് കഴിഞ്ഞ ദിവസമാണ്. ആ വാർത്ത നമ്മൾ കണ്ടതാണ്. ന്യൂസ് ക്ലിക്ക് എന്ന സ്ഥാപനത്തിൽ നടന്ന റെയ്ഡും അറസ്റ്റും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ രീതിയിൽ എത്രത്തോളം മാധ്യമപ്രവർത്തകർ ഉപദ്രവിക്കപ്പെടുന്നു എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ MV Nikesh ചൂണ്ടിക്കാണിച്ച പോലെ വൻകിട കോർപ്പറേറ്റുകളുടെ മാധ്യമരംഗത്തുള്ള സ്വാധീനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവർ ആർക്കു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മുമ്പ് PRD എന്ന സ്ഥാപനം എങ്ങനെയാണോ പ്രവർത്തിച്ചിരുന്നത്, അത് ഒരു വലിയ വിപ്ലവകരമായ രീതിയിൽ ആക്കിക്കൊണ്ട് അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നാവാവുക, അതാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തനമെന്ന് ഘോരഘോരം പ്രസംഗിക്കുക, അതിന് വലിയ അണികളെ ഉണ്ടാക്കുക, ആ രൂപത്തിലേക്ക് ഇത് പോയിരിക്കും. അതുകൊണ്ട് ശരിയായ വാർത്ത അറിയാൻ പറ്റാത്തൊരു സാഹചര്യം ജനങ്ങൾക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, സത്യം പറയുന്ന ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രത്യാശ നൽകുന്ന ഒരു കാര്യം. ജനാധിപത്യം ഉണ്ടെങ്കിലേ മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടാകുള്ളൂ. അപ്പോൾ ജനാധിപത്യം ഇല്ലാതാകുന്ന താഴേക്ക് താഴേക്ക് പോകുന്തോറും ആ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാകും. അപ്പോൾ ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള ആ രൂപത്തിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾക്കാണ് ആക്കം വേണ്ടത്.
ഓക്കെ.
Meet the editors.